കുത്തക കമ്പനികളിൽ നിന്നും സംഭാവന പറ്റുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ സി പി എം നാലാമതാണെന്ന മാധ്യമ റിപ്പോർട്ട് നിഷേധിച്ചുകൊണ്ടാണ് വരുമാനം സംബന്ധിച്ച പാർട്ടി വിശദീകരണം. വൻകിട കമ്പനികളിൽ നിന്നും സംഭാവന വാങ്ങാറില്ല. ചെറിയ തുകയാണെങ്കിൽ പോലും കമ്പനികളിൽ നിന്ന് സംഭാവന വാങ്ങേണ്ടെന്നാണ് പാർട്ടിയുടെ തീരുമാനം. ആന്ധ്രാപ്രദേശിലെ ചില കമ്പനികളിൽ നിന്നും സംഭാവന പറ്റിയത് ശ്രദ്ധയിൽപ്പെട്ടാണ് പോളിറ്റ് ബ്യൂറോ ഈ തീരുമാനമെടുത്തതെന്നും കേന്ദ്ര കമ്മിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. രണ്ടായിരത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള പാർട്ടിയുടെ വരുമാനം ഇങ്ങനെ: അംഗങ്ങളിൽ നിന്നും ലെവിയായി സ്വീകരിച്ചത് നൂറ്റി അറുപത്തിയാറ് കോടി എഴുപത്തിയൊൻപത് ലക്ഷം, അംഗത്വ തുക രണ്ട് കോടി അൻപത്തിയാറ് ലക്ഷം, സംഭാവന നൂറ്റി അറുപത്തിയഞ്ച് കോടി അറുപത്തിയെട്ട് ലക്ഷം, തിരഞ്ഞെടുപ്പ് ഫണ്ട് നാൽപ്പത്തിയെട്ട് കോടി മുപ്പത്തിനാല് ലക്ഷം, നിക്ഷേപങ്ങളുടെ പലിശ ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം, ഇരുപതിനായിരം രൂപയിൽ കൂടുതലുള്ള സംഭാവന ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം. വരുമാനത്തിന്റെ ദശാംശം മൂന്ന് അഞ്ച് ശതമാനം മാത്രമാണ് വലിയ സംഭാവനകളിൽ നിന്ന് ലഭിച്ചത്. സംഭാവനകളുടെ സ്രോതസ് രഹസ്യമാക്കി വയ്ക്കാറില്ലെന്നും ആദായ നികുതി വകുപ്പിനെ സമർപ്പിക്കാറുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ സംഭാവന നൽകുന്ന വ്യക്തികളുടെയും കമ്പനികളുടെയും വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നും കേന്ദ്ര കമ്മിറ്റി അറിയിച്ചു. M Unnikrishnan, India Vision, New Delhi.